യെസ്, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ എഫ് സി തമ്മിലൊരു ഫ്രണ്ട്ലി മാച്ച് നടന്നിരുന്നു. അതിൽ ചെന്നൈയിൻ എഫ് സിക്ക് വിദേശ താരങ്ങളൊന്നും തന്നെ അവൈലബിൾ അല്ലായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വിദേശ താരങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്. കുറഞ്ഞൊരു മൂന്നാല് താരങ്ങളെങ്കിലും വിദേശ താരങ്ങളെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിൽ കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ ഇവരൊക്കെ കളിച്ചിട്ട് പോലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ദയനീയമാണ്. ഒന്നേ പൂജ്യത്തിന് മാത്രമാണ് ചെന്നൈയിൻ എഫ് സിയുടെ മുൻനിര ടീമുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. ഒന്നേ പൂജ്യം, ഒരു ഗോളിൻ്റെ ലീഡ് മാത്രം. സി, നിങ്ങളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു ഫ്രണ്ട്ലി മാച്ചാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കുറേ നാൾക്ക് ശേഷം കഴിഞ്ഞൊരു കളിക്കുന്ന മാച്ചാണ്, എല്ലാ ടീമെല്ലാം കൂടെ മാറി. സോ അപ്പം ആ ഒരു തരത്തിലുള്ള റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഈ ഒരു ഒന്നേ പൂജ്യം എന്ന വിജയം കൊണ്ട് നിങ്ങൾ ബ്ലാസ്റ്റേഴ്സിനെ ഇതാക്കി, അതായത് തരം താഴ്ത്തി കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ പരാജയപ്പെട്ടാൽ പോലും ഫ്രണ്ട്ലി മാച്ചിലെ പരാജയങ്ങളൊന്നും നമ്മൾ കൂടേണ്ട ആവശ്യമില്ല. നമ്മൾ കളിയിലേക്ക് എത്തുമ്പോൾ, I S എല്ലിലേക്ക് എത്തുമ്പോൾ, സൂപ്പർ കപ്പിലേക്ക് എത്തുമ്പോൾ അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. അവിടെ വിജയിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അത് ഫ്രണ്ട്ലി മാച്ച് എല്ലാം കളിച്ച് വിജയിച്ച് സൂപ്പർ കപ്പിൽ ചെന്ന് അവിടെ പെട്ടെന്ന് പരാജയപ്പെട്ട് പോകുന്നതിനേക്കാട്ടിലും നല്ലതാണ് ഇവിടെ പരാജയപ്പെട്ട് അതിന് അതെന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നൊക്കെ അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവർ ഗുഡ് ബൈ.